മലയാള സിനിമയെ ഇന്ന് ഗ്രസിച്ചിരിക്കുന്ന മയക്കുമരുന്നിന്റെയും കള്ളപ്പണത്തിന്റെയും അധോലോക പ്രവർത്തനങ്ങളുടെയും ഒരു ഉപോൽപ്പന്നമാണ് താങ്കൾ. ഒരൊറ്റ കാര്യം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. മോനെ ദിനേശ, തല മറന്ന് എണ്ണ തേക്കരുത്. വിവാദങ്ങളിൽ അകപ്പെട്ട് നിൽക്കുന്ന ഷെയ്ൻ നിഗത്തിന് ഒരു പ്രേക്ഷകൻ എഴുതിയ തുറന്ന കത്തിലെ അവസാന വാചകങ്ങളാണ് ഈ പറഞ്ഞത്. ഷെയ്ൻ നിഗത്തിനെ വിമർശിച്ച് പുറത്തുവരുന്ന ഓരോ കുറിപ്പും ചർച്ചയാവുകയാണ്. എല്ലാവർക്കും പറയാനുള്ളത് രണ്ട് കാര്യങ്ങൾ. ഷെയ്നേക്കാളും യോഗ്യൻ എന്തുകൊണ്ടും ഉണ്ണി മുകുന്ദനാണ്. രണ്ട്, അച്ഛൻ്റെ വില കളഞ്ഞു കുളിക്കരുത്. ഹേർട്സ് എന്ന ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി നടന്ന ഒരു അഭിമുഖത്തിനിടെ ഷെയ്ൻ നിഗം നടൻ ഉണ്ണി മുകുന്ദനെ കുറിച്ച് പരാ പറഞ്ഞ പരാമർശങ്ങളിൽ വിമർശനം ശക്തമായിരുന്നു. ഉണ്ണി മുകുന്ദനെ പരിഹസിച്ചു പറഞ്ഞ വാക്കുകൾക്കെതിരെ നിരവധി പേരാണ് ഷെയ്നിനെതിരെ വിമർശനവുമായി എത്തുന്നത്. ഷെയ്നിനെതിരെ രൂക്ഷ വിമർശനവുമായി വാണി ജയത്തെ എന്ന ഒരു വ്യക്തി പങ്കുവച്ച കുറിപ്പാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ഏത് ലഹരിപ്പുറത്ത് പറഞ്ഞതായാലും ഷെയ്ൻ നിഗം ഇന്നലെ മണ്ണിലിട്ട് ചവിട്ടി അരച്ചത് ഇൻഡസ്ട്രിയിൽ ഇതുവരെ നിലനിന്നിരുന്ന അൺസ്പോക്കൺ കോഡ് ഓഫ് കണ്ടക്ട് ആണെന്ന് വാണി ജയതെ പറയുന്നു. ഒരു പൊതുവേദിയിൽ വെച്ച് തന്റെ സഹപ്രവർത്തകനായ ചെറുപ്പക്കാരനെ ഒരു പ്രകോപനവും കൂടാതെ തരം താണ വാക്കുകളിലൂടെ അപമാനിക്കാൻ ശ്രമിക്കുക എന്നത് അയാളുടെ വ്യക്തിത്വത്തിന്റെയും സംസ്കാരത്തിന്റെയും പ്രതിഫലനമാണ്. ശരിക്കും ഇൻഡസ്ട്രിയിൽ സീനിയർ ആയിട്ടുള്ളവർ തന്നെ ഇടപെടേണ്ട തരത്തിലുള്ള ഒരു വിഷയമാണിത്. ഇതുപോലെയുള്ള അല്പന്മാരോട് പ്രതികരിച്ച് തന്റെ വിലപ്പെട്ട സമയം ഉണ്ണി പാഴാക്കരുത് എന്നൊരു അപേക്ഷ മാത്രമേ ഉള്ളൂ എന്നും അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു. ഫേസ്ബുക്ക് കുറിപ്പിലെ പ്രധാന ഭാഗങ്ങൾ വായിക്കാം. ഏത് ലഹരിപ്പുറത്ത് പറഞ്ഞതായാലും ഷെയ്ൻ നിഗം ഇന്നലെ മണ്ണിലിട്ട് ചവിട്ടി അരച്ചത് ഇൻഡസ്ട്രിയിൽ ഇതുവരെ നിലനിന്നിരുന്ന ഒരു അൺസ്പോക്കൺ കോഡ് ഓഫ് കണ്ടക്ട് ആണ്. ഒരു പൊതുവേദിയിൽ വെച്ച് തന്റെ സഹപ്രവർത്തകനായ ഒരു ചെറുപ്പക്കാരനെ ഒരു പ്രകോപനവും കൂടാതെ തരം താണ വാക്കുകളിലൂടെ അപമാനിക്കാൻ ശ്രമിക്കുക എന്ന് പറയുന്നത് അയാളുടെ വ്യക്തിത്വത്തിന്റെയും സംസ്കാരത്തിന്റെയും പ്രതിഫലനമാണ്. സ്വന്തം അച്ഛന്റെ മേൽവിലാസവും കൊണ്ട് സിനിമയിലെത്തി പല തോന്നിയവാസങ്ങൾ ചെയ്തിട്ടും മരിച്ചുപോയ പിതാവിനോട് പുലർത്തിയിരുന്ന ബന്ധങ്ങൾ വെച്ച് അയാളെ രക്ഷപ്പെടുത്താൻ ആളുണ്ടായിരുന്നതുകൊണ്ട് ഒരു ബന്ധങ്ങളുമില്ലാതെ കാലുകുത്തി കഠിനമായി അധ്വാനിച്ചതുകൊണ്ട് മാത്രം വിജയങ്ങൾ നേടുന്നവരോട് തോന്നുന്ന പുച്ഛവും പരിഹാസവും ഒക്കെ സ്വാഭാവികമാണ്. അർഹതയില്ലാത്തിടത്ത് കയറി ഇരിക്കുന്നതാണ് എന്ന തിരിച്ചറിവിൽ അവനവനോട് തോന്നുന്ന അവജ്ഞയാണ്. അത് ഇനിയും ഒരിക്കൽ തട്ടി താഴെ വീഴുമ്പോഴും താങ്ങി നിർത്താൻ മുമ്പത്തെ പോലെ ആരുമില്ലാതാവുമ്പോൾ അവസാനിക്കുന്നതേ ഉള്ളൂ. ഉപ്പയുടെ പേരും പറഞ്ഞ് ഇനി എത്ര തവണ ഉമ്മ വന്ന് ഓരോരുത്തരുടെയും അടിയും കാലും പിടിച്ച് ഊരിത്തരും എന്ന് ലഹരി കെട്ടിയിറങ്ങിയ അവസരങ്ങളിൽ എപ്പോഴെങ്കിലും ബോധമണ്ഡലത്തിൽ കയറിയെങ്കിൽ നല്ലത്. അല്ലെങ്കിൽ കേരളം മുഴുവൻ ഇതേ വിധത്തിൽ താതസ്മരണ നിലനിർത്തുന്ന പുത്രജന്മമായി അരി ഒടുങ്ങും വരെ, അല്ലെങ്കിൽ കയ്യിലിരിപ്പിന്റെ ഗുണം കൊണ്ട് വല്ലവരും അരി ഒടുക്കുന്നത് വരെ തുടരാം. ഇതുവരെ കേട്ടുകേൾവി പോലുമില്ലാത്ത ഒന്നാണ് ഇന്നലെ കണ്ടത്. അത് പറഞ്ഞ വിവരദോഷിയും അതിൽ ഇടപെടാതെ ചിരിച്ചുകൊണ്ട് കൂടെ ഇരിക്കുന്നവരുമൊക്കെ അതിൽ പങ്കാളികളാണ്. ശരിക്കും ഇൻഡസ്ട്രിയിൽ സീനിയർ ആയിട്ടുള്ളവർ തന്നെ ഇടപെടേണ്ട തരത്തിലുള്ള ഒരു വിഷയം. ഉണ്ണി ഇതുപോലെയുള്ള അല്പന്മാരോട് പ്രതികരിച്ച് തന്റെ വിലപ്പെട്ട സമയം പാഴാക്കരുത്. ഇവനൊക്കെ ഉള്ളത് കാലം കാത്തുവെച്ചിട്ടുണ്ട്, അത് സമയം പോലെ കിട്ടിക്കോളും.
Shane, സംസ്കാരം എന്നത് വിലയ്ക്ക് കിട്ടില്ല. ഒരു എളിയ സിനിമാ പ്രേക്ഷകൻ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത് ഒറ്റ കാര്യം മാത്രമാണ്. സംസ്കാരം രക്തത്തിൽ അലിഞ്ഞു ചേർന്ന് കിട്ടണം. താങ്കളെപ്പോലെ സിനിമയിലെ ഗോഡ് ഫാദർമാർ താങ്ങി നിർമ്മിച്ച വിജയമല്ല ഉണ്ണിയുടേത്. ഒരു പരാജയപ്പെട്ട നടനായിട്ട് പോലും താൻ ഇത്രയും ഉയർന്ന നിലയിൽ വന്നതിന്റെ കാരണം താങ്കളെ താങ്ങി നിർത്താൻ ഒരു മട്ടാഞ്ചേരി മാഫിയ ഉണ്ടായിട്ടുള്ളത് കൊണ്ടാണെന്ന് വ്യക്തമായിട്ട് അറിയാൻ പറ്റും. ഇങ്ങനെ തുറന്നു പറഞ്ഞിരിക്കുകയാണ് ജഗത് ജയപ്രകാശ് എന്ന ഒരു പ്രേക്ഷകനും. News desk Karma News.